എൻ്റെ പേര് ജയ കേരളീയൻ. ഇത് വടക്കാഞ്ചേരി അടുത്ത്, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി അടുത്ത് തിരുത്തിപ്പറമ്പ് മുണ്ടത്തിക്കോട് ഭാഗമായിട്ട് വരും. ജയകേരള ഇൻഡസ്ട്രീസ് 88-ൽ തുടങ്ങിയതാണ്. ഇവിടെ വാദ്യോപകരണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉടുക്ക് തൊട്ട് മദ്ദളക്കുറ്റി വരെ എല്ലാ ഐറ്റങ്ങളും കടഞ്ഞു കൊടുക്കുന്നുണ്ട്. മദ്ദളം, ചെറുവകം, ഉടുക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഉടുക്ക്, തിമല, മൃദംഗം, ചെണ്ട, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും, കുറേ എല്ലാ വാദ്യങ്ങളും, നാടൻ വാദ്യോപകരണങ്ങളെല്ലാ ഐറ്റങ്ങളും ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിയിട്ട് പോകും. അല്ലാത്തവർ ഓർഡർ പറഞ്ഞാൽ അവിടേക്ക് അയച്ചു കൊടുക്കും. പ്ലാവാണ് സാധാരണ ഉപയോഗിക്കുക. പിന്നെ ശിങ്കാരിമേളത്തിനും ഇതിനൊക്കെ അയിനിപ്ലാവ്, മഹാഗണി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉപയോഗിക്കും. പിന്നെ ഉടുക്ക് ഇതിനൊക്കെ കണിക്കൊന്ന, ശീമക്കൊന്ന അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കും. തിമലൊക്കെ പ്ലാവ് തന്നെയാണ് അധികം ഉപയോഗിക്കുക. കേരളത്തിലൊരുവിധമൊക്കെ എല്ലാ ഭാഗത്തുണ്ട്. തമിഴ്നാടിൻ്റെ കുറേ ഭാഗങ്ങളും പകുതി ഭാഗങ്ങളിലും നമ്മുടെ സാധനങ്ങളെത്തുന്നുണ്ട്. ഈ മേഖലയിൽ ഞാൻ ലെയ്ത്തിൽ ടർണിങ്ങും പഠിച്ച് മദ്രാസിൽ പഠിച്ച് പിന്നെ നാട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഈ വക ഐറ്റങ്ങൾ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങി, അങ്ങനെ ആയി. ഇവിടെ 30 ആളുടെ മേലെയുണ്ട്. 30-ൽ കൂടുതലുള്ള 35-ൻ്റെ അടുത്തൊക്കെ വരും. അത് അവർ ഉപയോഗിക്കുന്നതിനനുസരിച്ചിരിക്കും. നമ്മളിപ്പോൾ ചെണ്ട കൊടുക്കുമ്പോൾ അതിന് ഗ്യാരണ്ടി കൊടുക്കണമെങ്കിൽ അത് ഇത്ര വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് കണക്കുണ്ട്. അവർ ഹൈഡ്രോളിക് പ്രസ്സിലൊക്കെ വെച്ച് അതിലും കൂടുതൽ ഓവർ ടൈറ്റ് ചെയ്ത് പൊട്ടിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് ഉത്തരവാദിത്വം ഏൽക്കാൻ പറ്റില്ല. പിന്നെ ഈ തോലുകളൊക്കെ കെട്ടുന്നത് കൊല്ലന്മാരാണ് കെട്ടിത്തരിക. അവരൊന്ന് റിട്ടേൺ തിരിച്ച് പൊട്ടി അങ്ങനെ കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കലൊന്നും അവർ ചെയ്യില്ല. നമ്മൾ കുറ്റികളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ബാക്കി സാധനങ്ങളൊക്കെ തോലിൻ്റെ കാര്യം വട്ടം കേടുവരിക വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഗ്യാരണ്ടി തരില്ല. നമ്മൾ കൊല്ലന്മാരുടെ കയ്യിൽ നിന്നാണ് വട്ടം മേടിക്കുന്നത്. കാതലാണെങ്കിൽ നല്ല ക്വാളിറ്റി, കേടൊന്നും ഇല്ലാത്ത, കമ്പ കേടുകളൊന്നും ഇല്ലാത്ത, പൊത്തുകളൊന്നും ഇല്ലാത്ത നല്ല ഇത് വരുമ്പോൾ നല്ല ക്വാളിറ്റിയായി, നല്ല മൂപ്പുള്ള മരം വേണം. അതാണ് എടുത്തിട്ടാണ് ചെയ്യുക. ഏറ്റവും ആദ്യം ഉണ്ടാക്കിയത് ഉടുക്ക്, തിമല അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഐറ്റങ്ങൾ നോക്കണമെങ്കിൽ ഒരുപാട് ഐറ്റങ്ങൾ, 100-100 ഐറ്റങ്ങളുണ്ടാവും. പിന്നെ വീടുകൾക്കുള്ള തൂണുകൾ അങ്ങനെയുള്ളത്, പിന്നെ ഈ ഇടയ്ക്കൊക്കെ തിമലയ്ക്ക് അതിൻ്റെ വളയലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അത് എണ്ണി ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ബാക്കിയൊക്കെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നവർ അവർ ചെണ്ട മാത്രമേ ഉണ്ടാക്കുള്ളൂ, ബാക്കി ഐറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഇവിടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ടാകും. നാടൻ വാദ്യോപകരണങ്ങളെല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ടാവും. അത് മഹാഗണി കൊണ്ടുണ്ടാക്കും, തേക്ക് കൊണ്ടുണ്ടാക്കും, കരിമ്പനയിലുണ്ടാക്കും, വേങ്ങയിലുണ്ടാക്കും, അങ്ങനെ ഏത് പല മരത്തിലും നല്ല മരത്തിലൊക്കെ ഉണ്ടാക്കും. അതെ, ഡിസൈൻ ചെയ്ത് കടഞ്ഞെടുക്കണം.
തടി അങ്ങനെ എടുത്ത് കടഞ്ഞെടുക്കുകയാണ്. അവരുടെ അളവിനനുസരിച്ച് നീളം വണ്ണമൊക്കെ അവരുടെ അളവിനനുസരിച്ച് നമ്മൾ കടഞ്ഞെടുത്ത് റെഡിയാക്കി കൊടുക്കും. തകിലിനൊക്കെ ഒരുപാട് പാർട്സുകളുണ്ട്. അതിന്റെയൊക്കെ എല്ലാ പാർട്സുകളും ഇവിടെ ഉണ്ട്. അതിന്റെ വട്ടങ്ങൾ, തട്ടുകൾ, അതിന്റെ ബോൾട്ടുകൾ, നെട്ടുകൾ, എല്ലാ ഐറ്റങ്ങളും അതിന്റെ എല്ലാ പാർട്സുകളും ഇവിടെ ഉണ്ട്. ചെണ്ടകൾ സാധാരണ ടൈപ്പ് തായമ്പക ചെണ്ട, മേളച്ചെണ്ട, പിന്നെ അതിന്റെ വലന്തല ചെണ്ട അങ്ങനെയുള്ളതാണ് വരിക. പിന്നെ ശിങ്കാരിമേളത്തിന് ശിങ്കാരിമേളച്ചെണ്ട, അതിന്റെ പറച്ചെണ്ട, വലിയ ബേസ് ചെണ്ട വലുത്, വട്ടം കൂടിയത്, അങ്ങനെ ടൂണർ, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വരും. ഈ പറച്ചെണ്ടയിൽ തന്നെ ബേസ് ചെണ്ടയിൽ പല ഐറ്റങ്ങളുണ്ട്. വട്ടം കൂടിയതും കുറവും അങ്ങനെയായിട്ട് പല ഐറ്റങ്ങളും വരും. അത് ആദ്യത്തെ പുളി തടി അറുത്തെടുത്ത് കടഞ്ഞെടുക്കും. കടഞ്ഞെടുത്ത് അതിന്റെ കോലും കൂടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കിറ്റ് അതങ്ങനെയായിട്ടുണ്ട്. ഒരു മുട്ടിയും അതിന്റെ കോലും, രണ്ട് കോലും അതിന്റെ മുട്ടിയും കൂടിയിട്ടാണ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അതിലാണ് ആദ്യം പ്രാക്ടീസ് ചെയ്യുക. അതിന് പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചെണ്ടയിലേക്ക് ആവുക. കുറേയൊക്കെ കലാകാരന്മാരുണ്ട്, പിന്നെ കുറേയൊക്കെ പേര് അറിയില്ല. അവർക്കൊക്കെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് വേറെ ആൾക്കാരൊക്കെ ചിലർ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവിടുന്ന് പാർട്സുകൾ വാങ്ങിയിട്ടേ കുറ്റികൾ, വട്ടങ്ങൾ, സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ചില കുറേ പേര് അവിടുന്ന് വാങ്ങും, കുറേ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങും. ഫാമിലി സപ്പോർട്ട് ഞാൻ ഇതിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ഫാമിലിയിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഇതിലേക്കൊന്നും സപ്പോർട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം മകൾ ഇവിടെ ഉണ്ട്, മകൻ ബാംഗ്ലൂരാണ്, പിന്നെ വൈഫ് വരാറുണ്ട്. 30 ആളുടെ മേലെയുണ്ട്, 30-32 ആളൊക്കെ ഉണ്ട്. പിന്നെ ഓഫീസിൽ 2 പേരൊക്കെ ഉണ്ടാവും. അങ്ങനെ 35 ആളുടെ അടുത്ത് വരും. ഇത് അയ്യപ്പൻ വിളക്കിന് ഉപയോഗിക്കുന്ന ഉടുക്കുകളാണ്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിന്റെ കച്ച വെച്ച ആയി. പിന്നെ ഈ ഐറ്റം ചിന്തുടുക്ക് കുറച്ചുകൂടി വലുതാണ്. ഭഗവതി പാട്ട്, അങ്ങനെ പാട്ടുകളൊക്കെ, ചിന്തു പാട്ടുകളൊക്കെ പാടുന്നതാണ്. ഇതിൽ തന്നെ ഫൈബറിന്റെ ഇതുണ്ട്, ഷീറ്റ് ഉള്ളതുണ്ട്, തോലുള്ളതുണ്ട്. അത് ഏത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. തോലിന്റെ വേണമെങ്കിൽ തോലിന്റെ ഉണ്ടാവും, അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഇതിലും അതങ്ങനെ ഏത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇത് ദോലക്ക്, ഭജനയ്ക്ക് ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ദോലക്ക്. ഇത് മൃദംഗത്തിൽ തന്നെ വലിപ്പം കൂടിയത് സൈസ് ഉണ്ട്. തഗ്, എച്ച്. ഇത് നാടൻ പാട്ടിനൊക്കെ ഉപയോഗിക്കുന്നത് മരം എന്ന് പറയും. അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കും, നാടൻ പാട്ടിനൊക്കെ ഉപയോഗിക്കും. ഇതും മരം എന്ന് പറഞ്ഞ ഐറ്റത്തിൽ പെട്ടതാണ് ഇതൊക്കെ. പിന്നെ തകില് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. തകിൽ ഓർഡർ പറഞ്ഞാൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. പാർട്സായിട്ടും കൊടുക്കും, സെറ്റ് ചെയ്തിട്ടും കൊടുക്കും. അതിന്റെ സാധനങ്ങളാണ് ഇതിലിരിക്കുന്നതൊക്കെ. അതിന്റെ തകിലിന്റെയും ഇതിന്റെ ചെണ്ടയുടെയും പാർട്സുകൾ, ബാഗുകൾ, അതിന്റെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ ഏത് വേണമെങ്കിൽ പാർട്സായിട്ട് കൊടുക്കും. ഇത് ഭസ്മക്കൊട്ടകൾ, ഭസ്മിട്ട് വയ്ക്കുന്ന വീടുകളിലേക്ക് ഇട്ട് വയ്ക്കുന്നത്. പിന്നെ അതിന്റെ ഡെക്കറേഷൻ സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. കുട്ടികൾക്ക് വേണ്ട ചെണ്ട, ചെറിയ ചെണ്ടകൾ അതൊക്കെ കൊടുക്കും. അതിന്റെ ഇഴാറ എന്ന് പറയും. അതിന്റെ അപ്പുറത്തിരിക്കുന്നത് ഐറ്റം.
ഇതൊക്കെ ഇടയ്ക്കുള്ള കുറ്റികളാണ്, ട്യൂൺ ചെയ്ത് സെറ്റ് ശരിയാക്കിയിട്ടുള്ള കുറ്റികളാണ്. ഇത് ഗഞ്ചറ, അറബന മുസ്ലിംസ് ഉപയോഗിക്കുന്നത്. ഇത് തിമിലയ്ക്കുള്ള കുറ്റികൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിന്റെ വട്ടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഇടയ്ക്കുള്ള പൊടിപ്പുകൾ, സാധനങ്ങൾ പൊടിപ്പ് ഇടയ്ക്ക് വരുന്നതാണ്, തൂക്കിയിടുന്നത് ഭംഗിക്ക് അങ്ങനെയൊക്കെ ആയിട്ട്.
ഇതെന്താ പറയാ?
ഇതൊരു സെറ്റ് 64 ബോളുണ്ടാവും ഇതിൽ.
അതാണ് അങ്ങനെ കണക്കല്ലേ?
ആ, അങ്ങനെ കണക്കാണത്. ആ, അത്ര എണ്ണം വേണം, കറക്റ്റായിട്ട് വേണം. അങ്ങനെ 64 എണ്ണം, നാലെണ്ണമായിട്ടുള്ള ഒരു സെറ്റ് അങ്ങനെ ശരി ചെയ്യുക, അത് 64 എണ്ണമായി. രാവിലെ 8:30-ക്ക് തുടങ്ങും, വൈകിട്ട് 6:30 വരെ ഉണ്ടാവും. ഇത് വടക്കാഞ്ചേരി അടുത്ത്, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി അടുത്ത് തിരുത്തിപ്പറമ്പ് മുണ്ടത്തിക്കോട് ഭാഗമായിട്ട് വരും. ജയകേരള ഇൻഡസ്ട്രീസ്.